Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ examination programme for the month of November, അതായത് നവംബർ മാസത്തെ പരീക്ഷാ കലണ്ടർ വന്നിരിക്കുകയാണ്. അപ്പൊ ഏതൊക്കെ പരീക്ഷകളാണ് പ്രധാനമായിട്ടും നടക്കുന്നത്, LGS പരീക്ഷകൾ ഏത് ദിവസമാണ്, LSGS പരീക്ഷ എന്നാണ് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഇതാ പരീക്ഷാ കലണ്ടർ വന്നിരിക്കുകയാണ്, നമുക്ക് നോക്കാം. ഒന്ന്, കാസർഗോഡ് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ UP school teacher Kannada category number 478/2023 തസ്തികയിലേക്കുള്ള നിയമനത്തിനായി 2024 ഏപ്രിൽ മാസം 5-ാം തീയതി നടത്തിയ OMR പരീക്ഷ റദ്ദു ചെയ്തിരുന്നു. അപ്പൊ ഇതിന്റെ പരീക്ഷ 2024 നവംബർ മാസം 25-ാം തീയതി നടക്കുന്നതാണ്. കൺഫർമേഷൻ 23/8/2024 മുതൽ 11/9/2024 വരെ സമർപ്പിക്കാം. അതുപോലെ 1, 2 തീയതികളിൽ മാറ്റിവെക്കപ്പെട്ട പരീക്ഷകൾ 26, 27 തീയതികൾ നടത്തുന്നതാണെന്ന് പറയുന്നത്. നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ലാസ്റ്റ് ഗ്രേഡ് സർവൻസിന്റെയാണ് നമ്മുടെ LGS 535/2023 LGS various പരീക്ഷ കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളുടെ പരീക്ഷ നവംബർ 2-ാം തീയതി ശനിയാഴ്ച നടക്കും. ഇതിന്റെ കൺഫർമേഷൻ നമ്മുടെ 23-ാം തീയതി മുതൽ, അതായത് ഇന്നലെ മുതൽ നമുക്ക് നൽകി തുടങ്ങാമായിരുന്നു. നിങ്ങളുടെ പ്രൊഫൈൽ നിങ്ങൾ സന്ദർശിക്കുക. നിങ്ങൾ കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിലാണ് അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ കൺഫർമേഷൻ കൊടുക്കാം. 10-ാം തീയതി, അതായത് നമ്മുടെ നവംബർ മാസം 10-ാം തീയതി എന്താണ്, സോറി നവംബർ അല്ല, ഒക്ടോബർ മാസം 19-ാം തീയതി നിങ്ങൾക്ക് അഡ്മിഷൻ ടിക്കറ്റ് ലഭിക്കും. നമുക്ക് അഡ്മിഷൻ 19/10/2024 അഡ്മിഷൻ ടിക്കറ്റ് ലഭിക്കും. 1.5 മണിക്കൂറാണ് പരീക്ഷ. ഇനി കൊല്ലം ജില്ലയിൽ 45,297 പേരാണ് അപേക്ഷകരായിട്ടുള്ളത്. പാലക്കാട് ജില്ലയിൽ 41,760, വയനാട് ജില്ലയിൽ 16,431, അതുപോലെ തന്നെ നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ 18,964 പേർ എന്നിങ്ങനെയാണുള്ളത്. അതുപോലെ മാർക്കറ്റിംഗ് ഓർഗനൈസറിന്റെ മെയിൻ പരീക്ഷ, നമ്മുടെ മാർക്കറ്റിംഗ് ഓർഗനൈസർ 527/2022 528/2022 മെയിൻ പരീക്ഷ നടക്കുന്നത് എപ്പോഴാണ്? Kerala cooperative milk marketing federation ലിമിറ്റഡിലാണ്. അത് 5-ാം തീയതിയാണ് പരീക്ഷ. 5-ാം തീയതി മാർക്കറ്റിംഗ് ഓർഗനൈസർ മെയിൻ എക്സാം പരീക്ഷ നടക്കുകയാണ്. ഇതിന് കൺഫർമേഷൻ ആവശ്യമില്ല. 22-ാം തീയതി എന്താണ് ഇതിന്റെ ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. 22-ാം തീയതി, ഒക്ടോബർ 22-ാം തീയതി ഇതിന്റെ ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. 100 മാർക്കിന്റെ പരീക്ഷയാണ്, OMR പരീക്ഷയാണ്, 1.5 മണിക്കൂർ. 11,564 പേരാണ് ഈ ഒരു പരീക്ഷ എഴുതുന്നോർക്കുക. സൊസൈറ്റി കാറ്റഗറിയിൽ 12 പേരും. ഓക്കെ, ഇനി ജൂനിയർ ഇൻസ്ട്രക്ടറിനും driver cum mechanic industrial training 7-ാം തീയതിയാണ് പരീക്ഷ. 9,780 പേരാണ് അപേക്ഷകരായിട്ടുള്ളത്. അടുത്ത മറ്റൊരു മെയിൻ എക്സാം നടക്കുന്നുണ്ട്, 722/2022 മാട്രൺ പരീക്ഷ, മാട്രൺ ഗ്രേഡ് 1 പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നു. Social justice woman and child development ഡിപ്പാർട്ട്മെന്റിലേക്ക് തിരുവനന്തപുരം, കൊല്ലം തുടങ്ങിയ ജില്ലകളിൽ അത് നമുക്ക് ഈ രണ്ട് ജില്ല നോക്കാം. തിരുവനന്തപുരം ജില്ലയിൽ എപ്പോഴാണ്? 8-ാം തീയതി, അതായത് നവംബർ 8-ാം തീയതിയാണ് മാട്രൺ ഗ്രേഡ് 1 പരീക്ഷ. നവംബർ 8-ാം തീയതി മാട്രൺ ഗ്രേഡ് 1 പരീക്ഷയാണ്, മെയിൻ പരീക്ഷയാണ്, കൺഫർമേഷന്റെ ആവശ്യമില്ല. ഒക്ടോബർ 25-ാം തീയതിയോടെ നമുക്ക് ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. 100 മാർക്കിന്റെ OMR പരീക്ഷ 1.5 മണിക്കൂർ. തിരുവനന്തപുരം ജില്ലയിൽ 1868 പേർ എഴുതുന്നു. കൊല്ലം ജില്ലയിൽ 1718 പേർ, പത്തനംതിട്ട ജില്ലയിൽ 409 പേർ, അതുപോലെ തന്നെ കോട്ടയം ജില്ലയിൽ 605 പേർ, എറണാകുളം 716 പേർ, തൃശൂർ 515 പേർ, പാലക്കാട് 719 പേർ, കോഴിക്കോട് 1022 പേർ, കണ്ണൂർ 633 പേർ എന്നിങ്ങനെയാണ് ഈ ഒരു പരീക്ഷ എഴുതുന്നതെന്ന് മനസ്സിലാക്കുക. ഇത്രയും ജില്ലകളിലാണ് ഇപ്പോൾ പരീക്ഷ നടക്കുന്നത്. അപ്പൊ പരീക്ഷ 8-ാം തീയതി മാട്രൺ ഗ്രേഡ് 1 പരീക്ഷ മെയിൻ എക്സാം ആണ്, 8-ാം തീയതിയാണ് എന്ന് മനസ്സിലാക്കുക. ഇനി നമ്മുടെ LSGSന്റെ പരീക്ഷ, LSGSന്റെ മെയിൻ പരീക്ഷ, സംസ്ഥാന തലത്തിലേക്കുള്ള പരീക്ഷ പേപ്പർ 1 and 2 9-ാം തീയതിയാണ്. എപ്പോ? 9-ാം തീയതി, നവംബർ 9-ാം തീയതി ശനിയാഴ്ചയാണ് ഈ LSGSന്റെ മെയിൻ പരീക്ഷ 571/2023 പരീക്ഷ നടക്കുന്നത്. കൺഫർമേഷൻ ആവശ്യമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ അതുപോലെ ഇതിന്റെ ഹോൾ ടിക്കറ്റ് ലഭ്യമാകുന്നത് ഒക്ടോബർ 26-ാം തീയതിയാണ്. ഒക്ടോബർ 26-ാം തീയതി മുതൽ ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. പേപ്പർ 1 100 മാർക്കിന്റെ OMR, paper 2 100 മാർക്കിന്റെ OMR ആണ്. ഓരോന്നിനും 1.5 മണിക്കൂർ വെച്ചിട്ടാണ് സമയം. പേപ്പർ 1-ന് 1.5 മണിക്കൂർ, പേപ്പർ 2 1.5 മണിക്കൂർ എന്നിങ്ങനെയാണ് സമയം. 35,710 പേരാണ് ഈ ഒരു പരീക്ഷ എഴുതുന്നത്. 35,710 പേർ. ഇനി Junior Instructor in Fitter Industrial ട്രെയിനിങ്ങിന്റെ പരീക്ഷ 11-ാം തീയതി നവംബർ 11-നാണ് നടക്കുന്നത്. സയന്റിഫിക് ഓഫീസർ ബയോളജി പരീക്ഷ നടക്കുന്നത് കേരള പോലീസ് സർവീസിലേക്ക് സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. അത് നവംബർ 12-ാം തീയതിയാണ്. കൺഫർമേഷൻ ഇപ്പൊ മുതൽ നിങ്ങൾക്ക് 11/9 വരെ കൊടുത്തു തുടങ്ങാം. ഓക്കെ, ഇനി ഫീൽഡ് ഓഫീസറുടെ പരീക്ഷ 439/2023 സംസ്ഥാന തലത്തിലേക്കുള്ള Kerala State Cooperative Rubber Marketing Federation Limited state wide പരീക്ഷയാണ്. അത് 13-ാം തീയതി നവംബർ 13 ബുധനാഴ്ച നടക്കുന്നു. ഇപ്പോൾ മുതൽ കൺഫർമേഷൻ നൽകാം. ഒക്ടോബർ 30-ന് ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. 100 മാർക്കിന്റെ OMR പരീക്ഷ, OMR ഓൺലൈനും ആകാം. OMR പരീക്ഷ എന്നാണ് പറയുന്നത്. 1.5 മണിക്കൂറാണ് പരീക്ഷാ സമയം. 489 പേരാണ് പരീക്ഷ എഴുതുന്നത്, നിങ്ങൾ മനസ്സിലാക്കുക. ഇനി part time high school teacher ഉണ്ട്, സംസ്കൃത്, ഇത്രയും ജില്ലകളിലായിട്ട് നടക്കുന്നുണ്ട്. അതിന്റെ പരീക്ഷ 13-ാം തീയതി തന്നെയാണ്, നവംബർ 13. ഡെപ്യൂട്ടി ജനറൽ മാനേജർ പരീക്ഷയും നവംബർ 13-ന് നടക്കുകയാണ്. ഡെപ്യൂട്ടി ജനറൽ പരീക്ഷ നവംബർ 13-ന്. ജൂനിയർ ഇൻസ്ട്രക്ടർ ഇൻ ടേണർ 14-ന് നടക്കുകയാണ്. അതുപോലെ Junior Instructor in Stenographer Secretarial Assistant അതും 15-നാണ്, 15 നവംബർ 15-നാണ് പരീക്ഷ. Probation Officer Grade 2 Social Justice ഡിപ്പാർട്ട്മെന്റിലേക്ക് November 19-നാണ് പരീക്ഷ. ലബോറട്ടറി അസിസ്റ്റന്റ് ആർക്കിയോളജി വിഭാഗത്തിലേക്ക് സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ് 20-ാം തീയതി നവംബർ 20-നാണ്. കൺഫർമേഷൻ കൊടുക്കാം. 6-ാം തീയതി നവംബർ 6-ന് ഇതിന്റെ ഹോൾ ടിക്കറ്റ് ലഭ്യമാകുമെന്ന് മനസ്സിലാക്കുക. അതുപോലെ ടെക്നീഷ്യൻ ഫാർമസി ഉണ്ട്, ടെക്നിക്കൽ അസിസ്റ്റന്റ് സെറോളജിക്കൽ അസിസ്റ്റന്റ് എല്ലാം നവംബർ 20-നാണ് പരീക്ഷ നടക്കുന്നത്. ഇനി സയന്റിഫിക് ഓഫീസർ കെമിസ്ട്രി പരീക്ഷ നവംബർ 21-ന് നടക്കുന്നു. നവംബർ 21-ന് 10,463 അപേക്ഷകരാണുള്ളത്. പിന്നെ tracer soil survey and soil കൺസർവേഷനിൽ 600/2023 category നമ്പറിൽ ട്രേസർ ഉണ്ട്. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, സോറി തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, തൃശൂർ തുടങ്ങിയ ജില്ലകളിലേക്ക് നവംബർ 22-നാണ് പരീക്ഷ. ഇപ്പോൾ കൺഫർമേഷൻ കൊടുക്കാം. 8-ാം തീയതി നവംബർ 8-ന് ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. തിരുവനന്തപുരം ജില്ലയിൽ 8077 പേർ, ആലപ്പുഴയിൽ 3507 പേർ, കോട്ടയം ജില്ലയിൽ 2222 പേർ, ഇടുക്കി ജില്ലയിൽ 2017 പേർ, തൃശൂർ ജില്ലയിൽ 4291, പാലക്കാട് ജില്ലയിൽ 2611, മലപ്പുറം 4374, കണ്ണൂർ 4153 എന്നീ ഉദ്യോഗാർത്ഥികളാണ് അപേക്ഷ നൽകിയിരിക്കുന്നത്. ഏതാണ്? ട്രേസർ കണ്ണൂരിലേക്കാണ്. കൺഫർമേഷൻ ഇപ്പോൾ മുതൽ കൊടുത്തു തുടങ്ങാം. ഇനി അടുത്ത നമ്മുടെ LGSന്റെ മറ്റൊന്ന് LGS 4 ജില്ലകൾക്ക്, അതായത് LGS various 535/2023 Pathanamthitta, Idukki, Malappuram, Kannur 4 ജില്ലകളുടെ പരീക്ഷ നവംബർ 23-ാം തീയതി, നവംബർ 23-ാം തീയതി നടക്കുകയാണ്. ഇതിന്റെയും കൺഫർമേഷൻ നമുക്ക് ഇപ്പോൾ മുതൽ കൊടുക്കാം. 11/9/2024 വരെ കൺഫർമേഷൻ കൊടുക്കാം. ഇതിന്റെ ഹോൾ ടിക്കറ്റ് നവംബർ 8-ാം തീയതി ലഭ്യമാകും. നവംബർ മാസം 8-ാം തീയതിയാണ് ലാസ്റ്റ് ഗ്രേഡ് പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ ജില്ലയുടെ ഹോൾ ടിക്കറ്റ് ലഭ്യമാകുന്നത്. OMR പരീക്ഷയാണ്, മലയാളത്തിലാണ്, 1.5 മണിക്കൂറാണ്. പത്തനംതിട്ടയിൽ 17,265 പേർ, അതുപോലെ തന്നെ ഇടുക്കി ജില്ലയിൽ 15,817 പേർ, മലപ്പുറം ജില്ലയിൽ 52,124 പേർ, കണ്ണൂരിൽ 30,792 പേർ എന്നിങ്ങനെയാണ് പരീക്ഷ എഴുതുന്നത്. അതുപോലെ 25-ാം തീയതി UP school teacher Kannada medium നമ്മൾ പറഞ്ഞു, ആ പരീക്ഷ നടക്കുന്നുണ്ട്. പിന്നെ നവംബർ 26-ന് priority sector officer direct recruitment നടക്കുന്നു. കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിൽ സ്റ്റേറ്റ് വൈഡ് 26-നാണ് പരീക്ഷ. ഇത് മാറ്റിവെച്ച പരീക്ഷയാണ്. അതുപോലെ assistant professor in oral pathology and microbiology അതും മാറ്റിവെച്ചതാണ്, നവംബർ 26-ന് നടക്കും. ഓക്കെ, റെസ്പിറേറ്ററി ടെക്നീഷ്യൻ ഗ്രേഡ് 2 അതും മാറ്റിവെച്ചതാണ്, നവംബർ 26-നാണ് നടക്കുന്നത്. ഫാർമസിസ്റ്റ് ഗ്രേഡ് 2 ആയുർവേദ ആ പരീക്ഷ നവംബർ 26-ന് തന്നെ മാറ്റിവെച്ചതാണ്, തൃശ്ശൂർ ജില്ലയിൽ നടക്കും. അതുപോലെ തൃശ്ശൂർ, പാലക്കാട്, കോട്ടയം, ഇടുക്കി, കാസർഗോഡ്, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലൊക്കെയാണ് ഈ മാറ്റിവെച്ച പരീക്ഷ നവംബർ 26-ന് നടക്കുന്നത്. 1/8/2024 നടക്കേണ്ടതാണ്. അതാണ് 26-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇനി അതുപോലെ നവംബർ 26-ന് തന്നെയാണ് കുക്ക് NCA പരീക്ഷ നടക്കുന്നുണ്ട്. കുക്ക് NCA പരീക്ഷ നടക്കുന്നത് നവംബർ 26-നാണ് എന്ന് മനസ്സിലാക്കുക. അതും മാറ്റിവെച്ച പരീക്ഷയാണ്.
പിന്നെ നമുക്ക് Assistant Professor in Samhita Sanskrit and Siddhanta, അതും നവംബർ 26-നാണ്, അത് മാറ്റിവെച്ചതാണ്. പിന്നെ Accountant Grade 3 Direct Recruitment Kerala State Coir Corporation ലിമിറ്റഡിലേക്ക്, അത് സ്റ്റേറ്റ് വൈഡ് പരീക്ഷ, അത് നവംബർ 27 ബുധനാഴ്ചയാണ്. അത് 2-ാം തീയതി നടക്കേണ്ടതാണ്. അതായത് ഓഗസ്റ്റ് നമ്മുടെ ഈ 2-ന് നടക്കേണ്ടതാണ്, മാറ്റി വെച്ചിട്ടുണ്ട്. അത് നവംബർ 27-ന് നടക്കും. പിന്നെ Deputy Manager Technical Direct Recruitment, അതും മാറ്റി വെച്ചതാണ്. 2/8/2024 നടക്കേണ്ടതാണ്. അത് നവംബർ 27-ന് നടക്കും. അതുപോലെ തന്നെ നേഴ്സ് ഗ്രേഡ് 2 ആയുർവേദ, അതിന്റെ എക്സാമും 2/8/2024 തീരുമാനിച്ചു. അത് നവംബർ 27-ന് നടക്കും. നേഴ്സ് ഗ്രേഡ് 2 നവംബർ 27-ന് തന്നെയാണ് പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ Assistant Manager Internal Audit Kerala State Backward Class Development കോർപ്പറേഷനിൽ ഡയറക്റ്റ് സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. നവംബർ 28-നാണ് ഈ ഒരു പരീക്ഷ നടക്കുന്നത്. ഇപ്പോൾ മുതൽ കൺഫർമേഷൻ കൊടുക്കാം. 708 പേരാണ് പരീക്ഷ എഴുതുന്നത്. പിന്നെ ജൂനിയർ ഇൻസ്ട്രക്ടർ ഇലക്ട്രോണിക് മെക്കാനിക് ഉണ്ട് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ്ങിൽ, അതിന്റെ പരീക്ഷയും നവംബർ 28-ന് നടക്കുന്നു. പിന്നെ സയന്റിഫിക് ഓഫീസർ ഫിസിക്സ് ആണ്, സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. 29/11/2024 ഈ ഒരു പരീക്ഷ നടക്കുന്നത്. ഇപ്പൊ മുതൽ കൺഫർമേഷൻ കൊടുക്കാം. 9,786 പേരാണ് അപേക്ഷകരായിട്ടുള്ളത്. അടുത്ത ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് ആണ്. വീണ്ടും ലാസ്റ്റ് ഗ്രേഡ് സർവൻസിന്റെ പരീക്ഷയാണ് നടക്കുന്നത്. ഇത് തിരുവനന്തപുരം ജില്ല, കോട്ടയം ജില്ല, തൃശൂർ ജില്ല, മൂന്ന് ജില്ലകൾക്കാണ്. തിരുവനന്തപുരം, കോട്ടയം, തൃശൂർ ജില്ലകളായിട്ടാണ് ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് പരീക്ഷ നടക്കുന്നത്. ഇത് നവംബർ 30-നാണ് പരീക്ഷ. 30 ശനിയാഴ്ചയാണ് പരീക്ഷ. ഇപ്പോൾ മുതൽ ഇതിന്റെയും കൺഫർമേഷൻ കൊടുക്കാവുന്നതാണ്. കൺഫർമേഷൻ ഇപ്പോൾ മുതൽ കൊടുക്കാം. നവംബർ 16 മുതൽ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ലഭ്യമാകും. നവംബർ 16 മുതൽ ഹോൾ ടിക്കറ്റ് ലഭ്യമാകും. തിരുവനന്തപുരം ജില്ലയിൽ 72,617 അപേക്ഷകരും കോട്ടയം ജില്ലയിൽ 18,836 അപേക്ഷകരുമാണ് ഉള്ളത്. തൃശൂർ ജില്ലയിൽ 29,876 അപേക്ഷകരുമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ നവംബർ മാസത്തെ പ്രധാനപ്പെട്ട കലണ്ടറാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് പ്രകാരമുള്ള പ്രധാനപ്പെട്ട പരീക്ഷകളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഇതിന്റെ ഓരോ പരീക്ഷകളുടെയും വ്യത്യസ്തമായ ഒരു വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ പൊതുവായിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ രേഖപ്പെടുത്താം. മറ്റു വീഡിയോകളൊക്കെ നമ്മൾ കൃത്യമായി അപ്ലോഡ് ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Thank you.